നമസ്കാരം, R2Sൽ നിന്ന് അനിഷയാണ്. ഇന്ന് നമുക്ക് Encumbrance Certificate എന്താണെന്ന് നോക്കാം. അതായത് ഒരു വസ്തുവിന്റെ മേലുള്ള ബാധ്യതകളുടെ വിവരങ്ങൾ അടങ്ങുന്ന ഒരു സർക്കാർ സർട്ടിഫിക്കറ്റാണ് Encumbrance Certificate അഥവാ ബാധ്യതാ Certificate എന്ന് പറയുന്നത്. കുടിക്കടം എന്നൊക്കെ ഇതിനെ പറയും. പ്രധാനമായിട്ട് നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ ആ വസ്തു ബാധ്യതകളിൽ നിന്ന് മുക്തമാണ് എന്ന് ഉറപ്പാക്കാനായിട്ടാണ് Encumbrance Certificate എടുക്കുന്നത്. അതുപോലെ ബാങ്കിൽ ലോണിനൊക്കെ അപേക്ഷിക്കുമ്പോൾ 13 വർഷം വരെയുള്ള Encumbrance Certificate ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ഈ Certificate എടുക്കാനായിട്ട് ആ പ്രോപ്പർട്ടി നിലകൊള്ളുന്ന പ്രദേശത്തുള്ള സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നാണ് ഇത് ലഭിക്കുന്നത്. അക്ഷയ വഴി ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോഴൊക്കെ ഇത് ഓൺലൈനായിട്ട് സർക്കാർ ഇത് ലഭ്യമാക്കിയിട്ടുണ്ട്. അതായത് www.keralaregistration.gov.in എന്ന വെബ്സൈറ്റിൽ പോയിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയുടെ സർവേ നമ്പറും മറ്റും നൽകി ഒരു ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ Encumbrance Certificate ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓർക്കുക, Encumbrance Certificate എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന വസ്തുവിന്റെ മേൽ ലോൺ ഉൾപ്പെടെയുള്ള ബാധ്യതകളൊന്നുമില്ല എന്ന് ഉറപ്പാക്കുന്ന ഒരു സർക്കാർ രേഖയാണ് Encumbrance Certificate. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.